നടനും ബിജെപി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. ഭീഷണിപ്പെടുത്തി പണം അപഹരിച്ചെന്നാണ് എഫ്ഐആർ. കേസിൽ മകൾ ദിയ കൃഷ്ണയും പ്രതിയാണ്. മ്യൂസിയം പോലീസ് രണ്ടു കേസുകളാണ് എടുത്തിരിക്കുന്നത്. സ്ഥാപനത്തിലെ പണം കവർന്നതിന് വനിതാ ജീവനക്കാർക്കെതിരെയും കേസെടുത്തു. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ 69 ലക്ഷം രൂപ പ്രതികൾ കവർന്നെന്ന് എഫ്ഐആറിൽ പറയുന്നു. ജി കൃഷ്ണകുമാറിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരാണ് സാമ്പത്തിക തിരിമറി നടത്തിയത്. ക്യുആർ കോഡ് മാറ്റി 2024 മുതൽ തട്ടിപ്പ് നടത്തിയെന്നാണ് കൃഷ്ണകുമാർ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിനാലാണ് മൂന്ന് ജീവനക്കാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകലിനാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം പരാതി വ്യാജമാണെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. 69 ലക്ഷം രൂപ ജീവനക്കാർ തട്ടിയെടുത്തെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. തെറ്റ് സമ്മതിച്ച ജീവനക്കാർ 8 ലക്ഷം രൂപ തിരിച്ചു നൽകി. ജീവനക്കാരുടെ പരാതി വ്യാജമാണെന്നും ഏതു തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ തന്റെ സ്ഥാപനത്തിൽ നടന്ന വൻ തട്ടിപ്പിനെക്കുറിച്ച് ദിയ കൃഷ്ണ പ്രതികരിച്ചത്. പേയ്മെന്റുകൾക്ക് തന്റെ ക്യുആർ കോഡ് നൽകി ജീവനക്കാർ പറ്റിക്കുകയായിരുന്നെന്നും ഇനിയാരും ഇങ്ങനെ പേഴ്സണൽ ക്യുആർ കോഡ് തന്നാൽ അതിലേക്ക് പണം അയക്കരുതെന്നും പറഞ്ഞായിരുന്നു ദിയ കൃഷ്ണ പ്രതികരിച്ചത്. അതിന് പിന്നാലെയാണ് സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും ചേർന്ന് പരാതി നൽകിയത്. ഗർഭിണിയായ തന്നെ ഒരു വിഷമവുമില്ലാതെയാണ് അവർ പറ്റിച്ചതെന്നും അതിൽ ഞാൻ തകർന്നു പോയെന്നുമാണ് ദിയ കൃഷ്ണ അന്ന് പറഞ്ഞത്. ഓൺലൈനിലൂടെയായിരുന്നു ആഭരണങ്ങൾ ദിയ കൃഷ്ണ നേരത്തെ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ പുതിയ ഷോറൂമും ദിയ കൃഷ്ണ ഓപ്പൺ ചെയ്തിരുന്നു. അവിടുത്തെ മൂന്ന് ജീവനക്കാരാണ് ദിയ കൃഷ്ണയെ പറ്റിച്ചതെന്നാണ് ദിയ പ്രതികരിച്ചത്.